P V Anvar വിഷയത്തിൽ തിരക്കിട്ട ചർച്ചകളാണ് കോൺഗ്രസിലും നടക്കുന്നത്. കെ സി വേണുഗോപാൽ ഈ വിഷയത്തിൽ ഇടപെടുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫുമായും ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. തൽക്കാലം പ്രകോപനം പാടില്ല എന്ന നിർദ്ദേശമുണ്ട്. അഷ്കർ അലി കരിമ്പയുണ്ട്, ഒപ്പം റോഷിപാലുണ്ട്, മുബഷീറുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്കിവരിൽ നിന്ന് തേടാവുന്നതാണ്. ആദ്യം ഞാൻ അഷ്കർ അലിയിലേക്ക് പോകുന്നു. അഷ്കർ അലി, ഒരു ഭാഗത്ത് ഇനിയിപ്പോൾ ഷിനാസ് ബാബുവിനെ പോലെയുള്ള സ്ഥാനാർത്ഥികളെയാണ് എൽ ഡി എഫ് പരിഗണിക്കുന്നതെങ്കിൽ മത്സരം കടുക്കുമെന്നുറപ്പാണ്. ഈ സാഹചര്യത്തിൽ പി വി അൻവറിന്റെ നീക്കം എന്തായിരിക്കും? രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ആ സമയപരിധി അവസാനിക്കുന്നു. അപ്പോഴും യു ഡി എഫിൽ അന്തിമ തീരുമാനമായിട്ടില്ല. യു ഡി എഫ് നിലപാട് കടുപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പി വി അൻവർ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട് ഈ ഘട്ടത്തിലും? ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന സൂചന എന്താണ് അഷ്കർ അലി?
അരുൺ, യു ഡി എഫിന്റെ മുന്നണി പ്രവേശനത്തിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുമ്പോൾ പോലും മത്സരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും തകൃതിയായി തൃണമൂൽ ക്യാമ്പിൽ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ആ പ്രചാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ഒരു സ്ഥാനാർത്ഥി ഒരുങ്ങുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളും പരിശ്രമങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ തൃണമൂൽ ക്യാമ്പിൽ ആരംഭിച്ചു കഴിഞ്ഞു. അഥവാ പി വി അൻവർ Nilambur ഇൽ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് തൃണമൂൽ ക്യാമ്പിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയ കമ്മിറ്റിയുമായി ഇന്നലെ തന്നെ തൃണമൂൽ കോൺഗ്രസ് ഔദ്യോഗിക നേതൃത്വമായി പി വി അൻവർ സംസാരിക്കുകയും അതിനോടനുബന്ധിച്ച് പ്രചാരണത്തിന് എത്തേണ്ട നേതാക്കളുടെ ലിസ്റ്റ് ഇപ്പോൾ ദേശീയ കമ്മിറ്റി കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായി ഇന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായും തൃണമൂൽ ക്യാമ്പിൽ നടക്കാൻ പോകുന്നത്. ഒന്ന്, ഇന്ന് വൈകുന്നേരം നാല് മണിയോടെ തൃണമൂലിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം മഞ്ചേരിയിൽ വെച്ച് ചേരും. അതിനുശേഷം നാളെ രാവിലെ പത്ത് മണിക്ക് മഞ്ചേരിയിൽ വെച്ച് അതിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗവും ചേരും. ഈ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം ഔദ്യോഗികമായി Nilambur ഇൽ മത്സരിക്കുന്ന കാര്യം പ്രഖ്യാപിക്കാനാണ് ഇപ്പോൾ നിലവിലുള്ള തീരുമാനം. യു ഡി എഫിന് മുന്നണി പ്രവേശനത്തിന്റെ പ്രഖ്യാപനമൊന്നും വന്നില്ലെങ്കിൽ സ്വാഭാവികമായും ആ പി വി അൻവർ മത്സരിക്കുന്ന പ്രഖ്യാപനം നാളെ രാവിലെ പത്ത് മണിയോടെ തന്നെ, അല്ലെങ്കിൽ പത്ത് മണിക്ക് ആരംഭിക്കുന്ന യോഗം അവസാനിക്കുന്നുണ്ട് പന്ത്രണ്ട് മണിക്കൂറിൽ തന്നെ അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ ഇന്ന് തൃണമൂൽ കോൺഗ്രസ് ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഭിഷേക് ബാനർജി അടക്കമുള്ളവരുമായി ഇന്ന് വൈകുന്നേരം ഏഴ് മണിവരെ ഒരു സൂം മീറ്റിംഗും ഫിക്സ് ചെയ്തിട്ടുണ്ട്.
യെസ്,
അവർ ദേശീയ കമ്മിറ്റിയൊക്കെ തന്നെ മത്സരിക്കാനുള്ള നിർദ്ദേശം തന്നെയാണ് പി വി അൻവർ നൽകിയിരിക്കുന്നത്.
ശരി.
അതിനോടൊപ്പം തന്നെ മണ്ഡലത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ തന്നെ പി വി അൻവറിന്റെ ഫ്ലെക്സുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അരുൺ.
ഒരു ഭാഗത്ത് പി വി അൻവർ മത്സര സന്നദ്ധത അറിയിച്ച് ടി എം സിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നു, മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു, പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. എന്താണ് ഇപ്പോൾ ഇനി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം എന്ന് കൂടി നമുക്കറിയണം. റോഷിപാലുണ്ട്. റോഷിപാൽ, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് പ്രശ്നം വഷളാക്കരുതെന്നും ഉടൻ പരിഹരിക്കണമെന്നുമാണോ മുകളിൽ നിന്ന് പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്? പക്ഷേ ഇനി ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് കെ പി സി സി ആണ്. കെ പി സി സി അധ്യക്ഷൻ തന്നെ ഇന്നലെ നമ്മളോട് പറഞ്ഞു, പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെതിരെ പറഞ്ഞത് പിൻവലിക്കുകയാണ് വേണ്ടത്, യു ഡി എഫിനോടൊപ്പം സഹകരിക്കുമെന്ന് പറയുകയാണ് വേണ്ടത്. ഈ രണ്ട് കണ്ടീഷനാണ്. ഈ രണ്ട് കണ്ടീഷനും പി വി അൻവർ അനുസരിക്കുന്നില്ലെങ്കിൽ കെ പി സി സിക്ക് നിലപാട് മാറ്റാൻ കഴിയുമോ? എന്താണ് നിലവിലത്തെ സാധ്യത? അയയാതിരിക്കുകയാണോ കെ പി സി സി നേതൃത്വവും വി ഡി സതീശനും?
അരുൺകുമാർ, ഇനി ഒരു ചർച്ചയിലൂടെ മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ എന്ന വിലയിരുത്തൽ തന്നെയാണ്. മാധ്യമങ്ങളിലൂടെ പരസ്പരം ആശയവിനിമയം നടത്തുന്ന രീതി അവസാനിപ്പിച്ച് ഒരു ചർച്ചയിലൂടെ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള നിർദ്ദേശം തന്നെയാണ് കെ സി വേണുഗോപാൽ നൽകിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കണം, പരിഹരിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം സജീവമാക്കണം, പി വി അൻവറിനെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രചാരണത്തിന് തയ്യാറെടുക്കണം. കാരണം ഏറ്റവും നിർണായക തെരഞ്ഞെടുപ്പാണെന്ന മുന്നറിയിപ്പ് കൂടി congress ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായുള്ള കെ സി വേണുഗോപാൽ നൽകുന്നുണ്ട്. കെ സി വേണുഗോപാൽ തന്നെ പലവട്ടം സംസാരിക്കാനായി അൻവറുമായി സംസാരിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ അത് നടന്നിട്ടില്ല. നേരിട്ടുള്ള യോഗത്തിന് മാത്രമാണ് സന്നദ്ധത അൻവർ അറിയിച്ചത് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ ഘട്ടത്തിൽ കെ സി വേണുഗോപാലിന്റെ ഇടപെടൽ നിർണായകമെന്ന് പറയാതെ വയ്യ. കാരണം വി ഡി സതീശനുമായും ഒപ്പം സണ്ണി ജോസഫുമായൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശം പ്രധാനമായും എത്രയും പെട്ടെന്ന് പി വി അൻവറുമായി ആശയവിനിമയം നടത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കുക. ഏത് തരത്തിലാണെങ്കിൽ ആ തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ഒരുപക്ഷെ UDF അസോസിയേറ്റ് അംഗം എന്ന നിലയിലേക്ക് പ്രഖ്യാപനം നടന്നാൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മറുഭാഗത്ത് പി വി അൻവർ സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്തിനെതിരെ നടത്തിയ വിമർശനങ്ങൾ അത് പിൻവലിച്ച്, ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ പിൻവലിച്ച് സാധാരണ രീതിയിലേക്ക്, അത് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്നതുകൊണ്ട് പാർട്ടി പ്രവർത്തകരുടെ അഭിപ്രായമാണെന്ന സൂചന കഴിഞ്ഞ ദിവസം തന്നെ പി വി അൻവർ നൽകിയതാണ്.
ഓക്കെ,
അത് രമ്യതപ്പെടുത്തുന്നതിന്റെ ഒരു സൂചന കൂടിയായിരുന്നു. പക്ഷേ ഇന്നലത്തെ വാർത്താ സമ്മേളനം കൂടുതൽ വഷളാക്കി കാര്യങ്ങൾ എന്ന വിലയിരുത്തലാണ് കോൺഗ്രസിലെ ഭൂരിഭാഗം നേതാക്കൾക്കുമുള്ളത്. പക്ഷേ എന്നാൽ പോലും അനുരഞ്ജനം വേണമെന്ന അഭിപ്രായം എല്ലാവരും ഒരുപോലെ പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. കെ സി വേണുഗോപാൽ ഏതായാലും വി ഡി സതീശനുമായി ആശയവിനിമയം നടത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്.
മുബഷീർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മുബഷീർ, ഒരു ഭാഗത്ത് congress ഉപാധികൾ വെച്ച് ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുമ്പോൾ ലീഗ് വീണ്ടും ഈ വിഷയത്തിൽ ഇടപെടാനുള്ള സാധ്യതയുണ്ടോ? രണ്ട് തവണ ലീഗ് പി വി അൻവറുമായിട്ട് ചർച്ച നടത്തി, അതും ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെയാണ് ചർച്ച നടത്തിയത്, എന്നിട്ടും ഫലം കണ്ടില്ല. വീണ്ടും ലീഗ് ഒരു മധ്യസ്ഥ ശ്രമത്തിന് ഇറങ്ങുമോ മുബഷീർ?
പി വി അൻവർ വിഷയത്തിൽ ഒരു മീഡിയേറ്ററായിട്ട് മുസ്ലിം ലീഗ് പ്രവർത്തിച്ചിട്ടില്ലെന്ന് നേരത്തെ തന്നെ ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചുള്ള വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം Nilambur ഇൽ ഉണ്ടാകുമ്പോൾ പി വി അൻവറുമായിട്ടുള്ള ഒരു തർക്കം പ്രതികൂലമായിട്ടുള്ള സാഹചര്യം അവിടെ ഉണ്ടാക്കിയെടുക്കുമെന്നൊരു അഭിപ്രായം മുസ്ലിം ലീഗ് നിലവിലെ സാഹചര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു തർക്കങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ അവസാനിപ്പിച്ചുകൊണ്ട് നേരത്തെ തീരുമാനിച്ചത് പ്രകാരം അസോസിയേറ്റ് കക്ഷിയാക്കി പി വി അൻവറിനെ പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നൊരു നിലപാട് തന്നെയാണ് മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. പി എം എസ് സലാം ഏറ്റവും ഒടുവിൽ സലാമുമായി സംസാരിച്ച ഘട്ടത്തിലും അദ്ദേഹം പറയുന്നത് നേരത്തെ യു ഡി എഫ് യോഗത്തിൽ തന്നെ എടുത്ത തീരുമാനമാണത്. പി വി അൻവറിനെ അസോസിയേറ്റ് കക്ഷിയാക്കാൻ തീരുമാനിച്ചതായിരുന്നു. ആ ഒരു വിവരം അദ്ദേഹത്തെ അറിയിച്ചതാണ്, അദ്ദേഹം അത് അദ്ദേഹം അംഗീകരിച്ചതാണ്. പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ അദ്ദേഹം ആ നിലയിൽ പ്രസ്താവന നടത്തുന്നുവെന്ന് ഒരിക്കലും congress പ്രതീക്ഷിച്ചിട്ടില്ല. congress ഇലെ യു ഡി എഫിലെ മറ്റു കക്ഷികളായിട്ടുള്ള മുസ്ലിം ലീഗോ മറ്റു ഘടകകക്ഷികളോ ഒന്നും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. അതിലെല്ലാ ഘടകകക്ഷികൾക്കും ആ നിലയിലുള്ള അമർഷമുണ്ട്. അതുകൊണ്ട് തന്നെ അൻവർ പൂർണ്ണമായിട്ടും ആ ഒരു പ്രസ്താവന തിരുത്തണം. ആ ഒരു ഉപാധി തന്നെയാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നത്. അല്ലാത്ത പക്ഷം അണികളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പത്തിന് ആ ഒരു പ്രസ്താവന കാരണമായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കു വേണ്ടി ആ പ്രസ്താവന തിരുത്തിക്കൊണ്ട് അൻവർ രംഗത്ത് വരികയാണെങ്കിൽ അത് കൂടുതൽ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി വലിയ ഭൂരിപക്ഷത്തിലുള്ള ഒരു വിജയം ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് നേരത്തെ തന്നെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി Nilambur ഇൽ സജീവമായിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ എം എൽ എമാരെ Nilambur ഇലെ ഏഴോളം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അടങ്ങുന്ന ഇടങ്ങളിലേക്ക് പ്രത്യേകമായി നിയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തർക്കങ്ങൾ അതിവേഗം അവസാനിപ്പിക്കണമെന്നൊരു അഭിപ്രായം തന്നെ മുസ്ലിം ലീഗ് വീണ്ടും മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ കെ സിയുടെ ഉൾപ്പെടെ ഇടപെടലുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ വളരെ വേഗത്തിൽ അത് പരിഹരിക്കപ്പെടുമെന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെയും ആ ഒരു പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ആ congress ഇലെ പ്രാദേശിക ഘടകങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു തർക്കങ്ങളിൽ വലിയ അതൃപ്തിയുണ്ട്. വിശേഷിച്ചും നിലവിൽ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട യു ഡി എഫുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ചർച്ചകളൊക്കെ തന്നെ പി വി അൻവറിലേക്ക് മാറുന്നു എന്നുള്ളതാണ് congress ജില്ലാ നേതൃത്വത്തിലെ പ്രാദേശിക ഘടകങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ആ ഒരു സാഹചര്യം മാറണം. സംസ്ഥാനത്തുടനീളമുള്ള ഭരണവിരുദ്ധ വികാരം അതുപയോഗിച്ചുകൊണ്ടുള്ള പ്രചാരണ പരിപാടികളിലേക്ക് യു ഡി എഫ് കടക്കണം. ഇപ്പോൾ ചാനലുകളിലും മാധ്യമങ്ങളിലൊക്കെ തന്നെ അൻവർ മാത്രമാണ് ചർച്ചാ വിഷയം.
ശരി,
അതല്ല ഉണ്ടാകേണ്ടതെന്നുള്ളൊരു അഭിപ്രായമാണ് പ്രാദേശിക നേതൃത്വവും വ്യക്തമാക്കിയിട്ടുള്ളത്. അരുൺകുമാർ,
ഓക്കെ. ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, നല്ല മഴയും പെയ്യുന്നുണ്ടല്ലേ Nilambur ഇൽ?
തീർച്ചയായും നല്ല മഴ തന്നെയാണ് പെയ്യുന്നത്. Nilambur malappuram ത്തിന്റെ മലയോര മേഖലയാണ്. കനത്ത മഴ പെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊരു ചോദ്യചിഹ്നം മുന്നണികൾക്ക് മുന്നിലുണ്ട്. മാധ്യമപ്രവർത്തകരായ നമുക്കും അത് ആ നിലയിൽ തന്നെ പ്രതിസന്ധിയാകുന്നുണ്ട് അരുൺകുമാർ.
അതെ അതെ, ഓക്കെ. എങ്കിലും മഴയാണ്, വെയിലില്ലാതെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ പറ്റും. മഴയാണ്, മഴയോടൊപ്പം തന്നെ എന്തെല്ലാം ഇടിമിന്നലുകളാണ് അല്ലേ Nilambur ഇൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായ മിന്നലുകളൊക്കെയാണ് പല ഭാഗങ്ങളിൽ നിന്നും വരുന്നത്. എന്താകുമെന്ന് കണ്ടറിയണം. പുതിയ എന്താണ് പുതിയവ മുള പൊട്ടി വിടരുമോ, അതല്ല ഉള്ളത് കരിഞ്ഞു പോകുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.